അല്ലേ, മരുന്നിന് കാശ് എത്ര ചെലവാക്കും ആലോചിച്ച് നോക്കുമ്പോൾ മരുന്നിന് തന്നെ വരുമ്പോൾ തുക വരുന്നില്ലേ?
മരുന്നിനൊരു മാസം.
പപ്പീസിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു മാസമായി. അപ്പം അതെന്താ കാരണം എന്ന് വെച്ചാൽ, ദാ ഗൾഫിൽ പോയ ആൾ ഒരു മാസം കൊണ്ട് തിരിച്ച് വന്നു. 3 ബ്ലോക്ക്. അവർ അപ്പോഴേക്കപ്പോഴേ ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞാണ്. അപ്പോൾ വേണ്ട, നാട്ടിൽ വന്ന് നോക്കാൻ പറഞ്ഞിട്ട് വന്നു. കോഴിക്കോട് പെരിന്തൽമണ്ണ. അപ്പോൾ അവിടെയും അവർ പറഞ്ഞത് അന്നേക്കന്നേ അഡ്മിറ്റായാൽ പിറ്റേ ദിവസം ചെയ്യാമെന്നാണ് പറഞ്ഞു. അപ്പോൾ വേണ്ട, ഒന്നും കൂടെ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോഴാണ് ആളുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഓപ്പറേഷനും മരുന്നൊന്നും ഇല്ലാണ്ട് ബ്ലോക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് മേട്ടുപ്പാളയത്ത് ഡോക്ടർ, ഊട്ടി മേട്ടുപ്പാളയം ഡോക്ടർ
ഊട്ടി മേട്ടുപ്പാളയം, ഖാജ മൊഹിദ്ദീൻ.
ഖാജ മൊയ്തീൻ. അപ്പോൾ അവിടെ ഇപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ടിപ്പോൾ തിങ്കളാഴ്ച വന്നു, ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായി, 4 ദിവസമായി.
കഴിഞ്ഞു ട്രീറ്റ്മെൻറ്റ്.
ട്രീറ്റ്മെൻറ്റ് ഇന്നത്തോടെ ആളുടെ കഴിഞ്ഞു. അപ്പോൾ മറ്റുള്ളവർക്കും കൂടെ അതൊരു ഉപകാരം ആകട്ടെ എന്ന് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. നമുക്കിവിടെ വരുന്നവരെ ഇതിനെക്കുറിച്ചൊരു വിശ്വാസമോ എന്താവുന്നുള്ള ഒരു ടെൻഷനൊക്കെ ആയിരുന്നു. വന്നിട്ട് ഇത് ശരിയാകുമോ ശരിയാവില്ല എന്ന് ആ ഒരു ടെൻഷനായിരുന്നു. വന്ന് പിന്നെ ഇവിടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും അനുഭവങ്ങളൊക്കെ കേട്ടപ്പോൾ വിശ്വാസമായി. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങളെയും കൂടെ കേൾപ്പിക്കാം. ബ്ലോക്കിൻ്റെ കേസിനായിട്ട് ചികിത്സിച്ചതും പിന്നെ അലർജി, അങ്ങനെ 2 അസുഖങ്ങൾക്കും ചികിത്സിച്ച നമുക്കിവിടുത്തെ ഒറ്റപ്പാലത്തൊരു ഫാമിലീനെ പരിചയപ്പെടാം.
പാലം അമ്പലപ്പാറ.
അമ്പലപ്പാറയിൽ.
ഞങ്ങൾ ഒറ്റപ്പാലം അമ്പലപ്പാറ.
അപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ നമ്മുടെ കാജാ മൊയ്തീൻ ഡോക്ടറുടെ ചികിത്സ?
8 മാസം.
8 മാസമായിട്ടുള്ളൂ.
8 മാസം.
ജൂലൈ.
അന്ന് സ്റ്റാർട്ടിങ് വന്നത് ഹാർട്ട് ജൂലൈ 26 അല്ല, ഫസ്റ്റ് ടൈം വന്നത് എന്തായിട്ടായിരുന്നു?
ജൂലൈ 26.
അത് ഹാർട്ട് ബ്ലോക്ക്.
ഹാർട്ട് ബ്ലോക്കിൻ്റെ അല്ലേ?
ഹാർട്ട് ബ്ലോക്കിൻ്റെ.
എത്ര, 5 ദിവസം കിടന്നു അന്ന്?
4 ദിവസം.
4 ദിവസം കിടന്നു.
അത് ആദ്യത്തെ ദിവസം
സൂചി.
സൂചി വയ്ക്കും.
സൂചി വെച്ചിട്ട്.
പിന്നെ 2-3 ദിവസം നമ്മൾ മെഡിക്കേഷൻ മാത്രം.
മെഡിക്കേഷൻ.
സൂചി വെച്ച ദിവസവും രാവിലെ ഒരു മെഡിക്കേഷൻ കഴിഞ്ഞിട്ട് പിന്നെ 2 ദിവസം വെറും മെഡിക്കേഷൻ മാത്രം. പിന്നെ നാലാം ദിവസം സൂചി വെക്കുക. അന്നും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കും. പിന്നെ നമ്മൾ വീട്ടിൽ പോയി 1 അവർ
1 അവർ കണ്ടിന്യൂ രാവിലെ.
നല്ല വ്യത്യാസമാണ്.
കണ്ടിന്യൂ ചെയ്താൽ മതി രാവിലെ.
മോർണിംഗ്.
നല്ലൊരു ട്രീറ്റ്മെന്റാ. ഇപ്പൊ ഹാർട്ടിന്
ഇപ്പം അത് കുഴപ്പമൊന്നുമില്ല.
നല്ല 2 ദിവസം ചെയ്യുമ്പോഴേക്കന്നെ നമുക്ക് ഈ കയറ്റം കയറുമ്പോഴൊക്കെ കിതപ്പിന് വ്യത്യാസം വരുന്നുണ്ട്.
മാത്രമൊന്നുമല്ല,
അങ്ങനെ മരുന്നില്ല, അതല്ലേ എക്സ്റേ എടുക്കണ്ട, ഒന്നും ഒരു സ്കാനിങ് ഇല്ല, ഒന്നും.
ഇപ്പോൾ മരുന്നില്ല. ഇപ്പം പ്രശ്നമൊന്നുമില്ല. അത് പ്രശ്നമില്ല.
ഇപ്പൊ വലിയ പ്രശ്നമില്ല. അങ്ങനെ
മെഡിറ്റേഷൻ ചെയ്യണം. ഇപ്പൊ ഞങ്ങള് രണ്ടാമത് വന്നത് അലർജി ആയിട്ടാ. അപ്പൊ അവിടെ എല്ലാറ്റിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഇപ്പം അലർജിക്ക് ഇപ്പോൾ കാണിച്ചപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ?
വ്യത്യാസം വന്നേ.
വ്യത്യാസം ഉണ്ടേ.
വ്യത്യാസമുണ്ട്.
അതാണ് ഞങ്ങൾ വന്നത്.
അത് എത്ര 2006 മുതൽ ഞാൻ ഈ മെഡിക്കൽ ഇനി കാണാത്ത ഡോക്ടേഴ്സ് ഇല്ല.
അതെ.
മെഡിക്കൽ കോളേജിലടക്കം ചെന്ന് ഇതാക്കിയത്.
സോറിയസിസ് അത് പറഞ്ഞിട്ടൊക്കെ.
ഇപ്പൊ ഇവിടെ വന്ന് 3 ദിവസം സൂചി വെച്ചപ്പോഴേക്കന്നെ നല്ല വ്യത്യാസം വന്നു.
ഫസ്റ്റ്
ഇപ്പോൾ ഇത് ഡെയിലി സൂചി വയ്ക്കുന്നുണ്ടോ?
ആ,
ആ വെച്ചു. നാടൻ കൂടെ
ഇതിന് ഡെയിലി ഉണ്ട് അല്ലേ?
ഡെയിലി ഉണ്ട്, ഡെയിലി ഉണ്ട്. 5 ദിവസം, 5 ദിവസത്തെ
ഓ, ഇതിന് 5 ദിവസം.
മരുന്നില്ലല്ലോ
ട്രീറ്റ്മെന്റ്.
Okay okay.
അത് നാലാം ദിവസം പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ 5 ദിവസം ഞാൻ എഴുതിയിട്ടുണ്ട്, നാലാം ദിവസം നിങ്ങൾ പോയിക്കോളൂ പറഞ്ഞു. പക്ഷെ ഒരു ദിവസത്തല്ലേ ഉള്ളൂ, അതും കൂടി കണ്ടിന്യൂ ചെയ്ത് പോയിക്കളയാ.
ശരിക്കും. പക്ഷെ ഞങ്ങൾക്ക് നല്ല വിശ്വാസം കേട്ടോ.
ഇതിൽ വിശ്വാസം വേണ്ടത്, വേറെ
നമ്മളിതങ്ങനെ അതാണ് ഏറ്റവും,
അല്ല,
മെഡിക്കേഷൻ ഒന്നുമില്ല.
കാരണം നമുക്കൊരു
ഇതില് അല്ലേ മരുന്നിന് കാശ് എത്ര ചെലവാക്കണോ ആലോചിച്ച് നോക്കുമ്പോ മരുന്നിന് തന്നെ ഒരു തുക വരുന്നില്ലേ?
മരുന്നിന് മാസം മാസം.
മാസം മാസം മരുന്ന്. ഇത് മരുന്നേ ഇല്ലല്ലോ, ഇവിടുന്ന് വിട്ടാ കഴിഞ്ഞു.
പക്ഷെ ഇവര് ഹാർട്ടിന് ഒരു 3 മാസം മരുന്ന് കഴിച്ചത്. അത് ഇതറിഞ്ഞതോടുകൂടി ഞങ്ങൾ അങ്ങോട്ട് വന്നു. ഞങ്ങളൊരു കസിൻ ബ്രദറെ പറഞ്ഞിട്ടേ, അവര് 10 വർഷമായിട്ട് മരുന്ന് ഒഴിവായിട്ട് അങ്ങനെ.
മാറ്റം
എന്തായാലും ഇവിടെ നല്ലൊരു ഗുണം തന്നെയാണ്.
നല്ല
നമുക്കത് മറ്റുള്ളവരടുത്തൊക്കെ.
ഞാനിപ്പോ തിങ്കളാഴ്ച വന്നു. എനിക്കിപ്പോ 4 ദിവസം കൊണ്ട് നല്ല ആ വിശ്വാസം വന്നു പറഞ്ഞാൽ അത്രയും മരുന്നുകൾ സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന മരുന്ന് കംപ്ലീറ്റ് അവിടെ വെച്ചു.
നല്ല വ്യത്യാസം വരുന്നുണ്ടേ.
അത് എടുക്കുക, യൂസ് ചെയ്യേണ്ട പറഞ്ഞു. അത്രയും ധൈര്യത്തിൽ ഇപ്പോൾ ഡോക്ടർ പറയണമെങ്കിൽ അത് 10-70 വയസ്സ് പ്രായം ഉണ്ടായില്ലേ?
അതെങ്ങനെ ആ
അപ്പൊ അത്രയും ധൈര്യത്തിൽ പറയണമെങ്കിൽ അയാളുടെ എക്സ്പീരിയൻസ്.
പിന്നെ ഇത് മാത്രല്ലേ, എല്ലാ അസുഖങ്ങൾക്കും തൈറോയിഡ്, മുട്ടുവേദന,
കിഡ്നിക്കോ?
ആ കിഡ്നിക്കും തന്നെ, കിഡ്നിക്കും
കിഡ്നിക്ക്
കിഡ്നി, ഹാർട്ടൊക്കെ
അവര് കിഡ്നിക്കും സൂചി ആദ്യത്തെ ദിവസം സൂചി വെക്കും അവര്.
അത് ഇതേ ട്രീറ്റ്മെന്റാ.
ഇതേ സെയിം ട്രീറ്റ്മെന്റാ.
ഇപ്പൊ ഞാൻ ചോദിച്ചു.
മണ്ണാർക്കാട് ഭാഗത്ത് അയാളുടെ ഈ ഡിസ്കിന് ഇവിടെ ഈ ഞരമ്പ് കുടുങ്ങിയതാന്നും പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഓപ്പറേഷൻ പറഞ്ഞതാ.
ആർക്ക്?
ഉം.
ഇവിടെ വന്ന് അത് കിടക്കും, ഇയാള് ചെയറിലിരിക്കാൻ വയ്യ, നടക്കാം കിടക്കാം, പക്ഷെ ചെയറിലിരിക്കാൻ വയ്യ.
ഉം. ഉം.
ആ ആളുണ്ട് രണ്ടാം ദിവസം 2 ദിവസം ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് മൂന്നാം ദിവസം ചെയറിലിരുന്നിട്ട് അവിടെ
ഉം.
ഇപ്പൊ ഞങ്ങള് എന്റെ രണ്ട് ചേച്ചിമാരൊക്കെ ഇവിടെ വന്നു പോയി.
ഡോക്ടറുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു.
ഉം.
അതുപോലെ എന്റെ ഫ്രണ്ട്
നല്ല നല്ല പക്ഷെ നമ്മളീ
എല്ലാറ്റിനും ഉണ്ട് കേട്ടോ, നല്ല നമുക്ക് നല്ല അനുഭവമാണ്. പക്ഷെ ഇതൊക്കെ ഒരാൾക്ക് പറഞ്ഞു.
ഒരുപാട് പേര്
വോയിസ് ഇല്ലാതെ സംസാരിക്കുമ്പോ
ആ സംസാരിക്കാനും ഇപ്പോ
ഞാന് പിന്നെ ഷീബയൊക്കെ കണ്ടപ്പോ മകന്റെ ഒക്കെ
പറയുമ്പോ
ആ മകനൊക്കെ മനുഷ്യ പൈസ പോയാലും കുഴപ്പമില്ല, പൈസ പോവാ അനിയനും
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു.
ആ
എല്ലാ വീട്ടിലെല്ലാവരും പൈസ പോയാലും പോയി സർജറി ചെയ്യുക. കോട്ടയ്ക്കലൊരു ഡോക്ടറായി സംസാരിച്ചു. അവരും വന്ന നാളേക്കാണ് വന്ന 2 ദിവസം കൊണ്ട് എല്ലാം സർജറി ഇല്ലാതെ ട്യൂബിലൂടെ കയറ്റി എല്ലാം ക്ലിയർ ആക്കാം. എത്ര വലിയ ബ്ലോക്കിനെ എടുക്കുക, വരാൻ പറഞ്ഞ അഡ്മിറ്റ് ആക്കാം, എത്ര ചാർജ് ചോദിച്ചു.
ആ പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ കുംഭകോണത്തുനിന്ന് ഒരു അണ്ണാച്ചി വന്നിരുന്നു.
ഉം.
അയാളുടെ ഇതില് ആൻജിയോപ്ലാസ്റ്റി ചെയ്തതാ, റിങ് കയറ്റിയതാണ് സ്റ്റഡ്.
ഉം. ഉം.
അത് ചെരിഞ്ഞു പോയിട്ട് ഇവിടെ വന്നിട്ട് ശരിയാക്കിയത്. എവിടെ മരുന്നുമില്ല, ആൻജിയോപ്ലാസ്റ്റി ഒന്നുമില്ലാതെ ഇവിടുന്നാണ് ശരിയാക്കി പോയത്.
ശരിയാക്കി, ഒന്നുമില്ല, ഇവിടെ ഒന്ന് ശരിയാക്കി.
ആലോചിച്ച് നോക്കൂ, അത് ചെരിഞ്ഞ സ്റ്റഡിനാണ് ലെവലാക്കി പോയത്.
അത് പുള്ളി പറയുന്ന പോലെ വ്യായാമം യോഗ ചെയ്യിപ്പിച്ചിട്ട് തന്നെ അത് ആ ഞരമ്പുകളിൽ
ആ വ്യായാമം.
പക്ഷെ അതില് പറയുന്നുണ്ട് അവര് ആ യോഗ മെഡിറ്റേഷൻ കറക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ്.
വികസിപ്പിച്ച് മെഡിക്കേഷൻ കറക്റ്റ് ഒരു മണിക്കൂർ പറഞ്ഞാൽ ഒരു മണിക്കൂർ കറക്റ്റ് ചെയ്യുക.
അതില് പിന്നെ നമ്മള്
പറയുന്ന രീതിയിൽ ശ്വാസം എടുത്ത് വിട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാം ഓപ്പൺ ആവും.
ഉം. ഞങ്ങൾക്കത്
ഇപ്പൊ ഇവിടെ നിന്നാണ് തൊണ്ട ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞ് സൗണ്ട് ഇല്ലാതെ വന്നിട്ടേ 2
അതാണ് ലൈവ് കാണാണ്. ആ അവര് കേട്ടു.
ആ
ദിവസം ആളും മൈൻഡ് ചെയ്യും. ഞാൻ മലയാളീസാന്ന് വിചാരിച്ചു, മലയാളിയാണ്, പക്ഷെ സംസാരിക്കുന്നില്ല, കൈ കാണിക്കും പോണ്ട്, സംസാരിക്കാൻ പറ്റില്ല.
ആ
ഇപ്പൊ ഇന്ന് സുഖമായിട്ട് സംസാരിക്കുന്നു.
അത്
ഞാൻ സംസാരിക്കാൻ പറ്റാണ്ട് ഞാൻ ഓടി മാറുകയാണ് സംസാരിക്കും.
ആ തൊണ്ടയ്ക്കൊരു വ്യത്യാസം
ഇപ്പൊ നോക്കി ഇപ്പൊ നന്നായി സംസാരിക്കുന്നുണ്ട് ആൾ പറയാം, തൊണ്ടിയിലെ സൂചി കുത്തുന്നു.
ആ അതാണ്.
അതെ,
ആ തൊണ്ടിയില് ഇവിടെയൊക്കെ സൂചി കുത്തിയിട്ട് അതിൻ്റെ വേറെ സൂചികൾ കുത്തി ഇപ്പൊ സംസാരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഏ,
മൈഗ്രെയിനൊക്കെ ഉണ്ട് കേട്ടോ, തൈറോയിഡ് മൈഗ്രെയിൻ എല്ലാറ്റിനും.
ആ എല്ലാത്തിനും അവര് ചെയ്ത് സംസാരിക്കാൻ പറ്റാണ്ട് ഒഴിഞ്ഞ് മാറിപ്പോണ അയാള്, അങ്ങനത്തെ ആള് ഇപ്പൊ
എല്ലാറ്റിനും എല്ലാറ്റിനും ഉണ്ട്. ഉം. പക്ഷെ ചിരിച്ചിട്ട് ഇങ്ങനെ കാണിച്ചിട്ട്
ആ
പോകുന്നുണ്ട്. അപ്പൊ
പോയി.
ശരിയാണത്.
എന്താണ് ഇങ്ങനെ, ഏത് നാട്ടുകാരനാണോ ഒന്നും അറിയണില്ല. പിന്നെയാണ് നോക്കുന്നത് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഓടി മാറിപ്പോണത് മലയാളീസ്.
പക്ഷെ മലയാളിയാണോ? ആ
ഇപ്പൊ ഇന്ന് സംസാരിക്കും സുഖമായിട്ട്, ഇന്നിപ്പോ അത്ര വ്യത്യാസം വന്നു.
ആ
അയാളും പറയാ എന്റെ അന്നത്തെ സൗണ്ടും ഇന്നത്തെ സൗണ്ടും ഭയങ്കര മാറ്റം വന്നിട്ട്.
അത് ഓപ്പറേഷൻ പറഞ്ഞല്ലേ.
അയാള് ആ ഓപ്പറേഷൻ നാട്ടിൽ ഓപ്പറേഷൻ വേണം പറഞ്ഞു, തൊണ്ടിയില് ദശ വളർന്നു, ഓപ്പറേഷൻ ചെയ്യണം പറഞ്ഞു.
ഉം.
ഇപ്പൊ അത് ഇപ്പൊ സംസാരിക്കാനായി സൗണ്ടെല്ലാം ഓപ്പണായി വന്നോണ്ടിരിക്കണം 3 ദിവസം കൊണ്ട്. അപ്പൊ അത്രയും നമുക്ക് ഒരു എക്സ്പീരിയൻസ്.
നമുക്ക് എന്തായത്.
അപ്പോൾ നമ്മുടെ വീട് എവിടെയാണ്?
നമ്മൾ കോഴിക്കോട് പയ്യോളി.
പയ്യോളി. ഇപ്പോൾ ഇവിടെ എത്രാമത്തെ പ്രാവശ്യമാണ് കാണിക്കുന്നത്?
മൂന്നാമത്തെ പ്രാവശ്യം.
ആദ്യം വന്നത്
ആദ്യം വന്നത് 2000
2022,
അല്ല, ഫസ്റ്റ് വന്നത് 2015-ലാണ്.
2015-ലാണ്, 2015.
ആ, ഞാൻ
എന്താ അസുഖത്തിനാണ് വന്നത്?
അത് എനിക്ക് ബാക്ക് പെയിൻ ആയിട്ട്.
ഇപ്പുറക്ക് ബാക്ക് പെയിൻ ഉണ്ടായിട്ട് വന്നതാണ്. അപ്പം ഞാനും കാണിച്ചു. എനിക്കന്നേരം കൈക്ക് വേദന ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം ഞാനും കാണിച്ച് സുഖമായിട്ട് പോയി.
ഓ.
പിന്നെ വന്നത് എന്താ, കൊറോണൻ്റെ മുമ്പ് മുമ്പല്ലേ?
ആ.
ആ, കൊറോണന് മുമ്പ് വന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് കാലിന് മുട്ട് വേദന ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം മൂന്നാമത്തെ ദിവസം തന്നെ എനിക്ക് നല്ല മാറ്റം തോന്നി. നിസ്കരിക്കാനൊക്കെ പറ്റി, നല്ല സുഖമായി.
ഇപ്പോൾ വന്നത്?
ഇപ്പോൾ കാലിന് മുട്ട് വേദനയും ബാക്ക് പെയിനും രണ്ടും കൂടെ.
ഉം.
അപ്പം നല്ല മാറ്റമുണ്ട്.
അപ്പോൾ ഹാർട്ടിൻ്റെ മാത്രമല്ല, ബാക്ക് പെയിന്, വേദനകൾ ഒരുപാട് മാറ്റി തരുന്നുണ്ട് അല്ലേ?
വേദനകൾ മാറ്റമുണ്ട്.
ആ, സൂചി കുത്തൽ മാത്രമേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും എക്സസൈസ് പറഞ്ഞിട്ടുണ്ടോ?
ആ, പിന്നെ കഴിഞ്ഞ ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു.
ആ, എക്സസൈസ് ഉണ്ട്. ക്ലാസ്സുണ്ട്.
ആ,
ആ ക്ലാസ്സിൽ ഷുഗറിനെ പറ്റിയും പിന്നെ ഗുളിക കഴിക്കുന്നതിനെ പറ്റിയൊക്കെ കുറേ ക്ലാസ് എടുത്തു.
പറഞ്ഞു.
പിന്നെ അന്ന് യോഗയെ പറ്റിയും
കൗൺസിലിംഗ് ആയിരുന്നു.
ആ
പിന്നെ വ്യായാമത്തെ പറ്റി പറഞ്ഞു. വീട്ടിൽ പോയിട്ട് വ്യായാമം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ആ.
കുറച്ച് കുറച്ച് വ്യായാമ മുറകൾ കാണിച്ചു തന്നു.
വളരെ നല്ല ക്ലാസ്സായിരുന്നു.
ഇപ്പം എന്തിനെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ?
ആ, ഇപ്പം ഞാൻ കഴിക്കുന്നുണ്ട് ഷുഗറിൻ്റെ ഗുളിക. അത് നിർത്താനാണ് പറഞ്ഞത് ഡോക്ടർ.
ആ ആ.
ഷുഗറിനായിട്ട് പ്രത്യേക ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ ഹാർട്ടിൻ്റെ പ്രത്യേകം, കിഡ്നിയുടെ പ്രത്യേകം. അത് എന്ത് രോഗമാണെന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് ഡോക്ടറോട് എക്സ്പ്ലെയിൻ ചെയ്യണം. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും.
ഇപ്പം എന്നിട്ട് ഷുഗറിൻ്റെ മരുന്ന് എങ്ങനെയാണ് നിർത്താൻ തീരുമാനമുണ്ടോ അതോ കണ്ടിന്യൂ?
ആ, ഞാൻ നിർത്താൻ തീരുമാനമുണ്ട്. എനിക്ക് നിർത്തണമെന്നുണ്ട്.
ഇപ്പോൾ കഴിക്കുന്നില്ല, മരുന്ന് വിട്ടു.
ഇപ്പം എനിക്ക് 2 ദിവസമായിട്ട് കഴിക്കുന്നില്ല.
അപ്പം അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാനാ സാറ് പറഞ്ഞിരിക്കണേ?
സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ വ്യായാമം, കാര്യമായിട്ട് വ്യായാമം. വേറെ ഈ ഇത്
ഡെയിലി ഡെയിലി ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് വ്യായാമം ചെയ്യാനാണ് പറഞ്ഞത്. നിങ്ങളെ വീട് നിങ്ങളെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെയാണ്, നിങ്ങളെ ശരീരത്തിൽ തന്നെയാണ് നിങ്ങളെ വീട് എന്നാണ് ഡോക്ടർ പറയുന്നത്.
പിന്നെ നല്ല ധൈര്യം വേണം.
നല്ല ധൈര്യമായിട്ട് നിൽക്കുക.
ഇപ്പോൾ ഇത് ഇവിടെ എന്താണ് നടക്കാനുള്ളൊരു എക്സസൈസ് അല്ലേ?
ആ, ഇത് നടക്കാനുള്ളതാണ്.
ആ, ഇതാ
ആ, ഇത് എത്ര റൗണ്ട് നടന്നു ഇപ്പോൾ?
അപ്പം ഞാനിന്ന് 5 റൗണ്ട് നടന്നു.
ഇപ്പം നടക്കുമ്പോൾ നമുക്ക് എന്താണ് ഒരു വ്യത്യാസം തോന്നുന്നത്?
നടക്കുമ്പോൾ ശരിക്കും കാലിൻ്റെ അടിയിൽ നിന്ന് വേദന ഉണ്ട് കുറച്ച്, പക്ഷേ നമുക്ക് തലവരെ ഒരു വൈബ്രേഷൻ വരുന്നുണ്ട് നടക്കുമ്പോൾ.
തിരക്ക് വരുന്നു.
അത് ശരിക്കും അറിയാൻ കഴിയുന്നുണ്ട്.
ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവും അല്ലേ?
ശരിക്കും അറിയാൻ കഴിയുന്നുണ്ട്.
അക്യുപഞ്ചർ ചികിത്സ വലിയ പ്രചാരമുള്ള ഒരു ചികിത്സയല്ല അല്ലേ? നമുക്കതിനെക്കുറിച്ചൊന്നും വലിയ അറിവില്ല. യൂട്യൂബിലും ഒക്കെ കുറേ സെർച്ച് ചെയ്തപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് അതിൻ്റെ ഡീറ്റെയിൽ അങ്ങോട്ട് ഉണ്ട്, എന്നാലും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരിത് കിട്ടുന്നില്ല. അപ്പോൾ ഈ എനിക്കറിയാവുന്ന, എനിക്ക് അതിനെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്ര അതിനെക്കുറിച്ച് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുഴപ്പമില്ലാത്തൊരു ചികിത്സ. നമ്മൾ എന്ത് ഓപ്പറേഷൻ കഴിഞ്ഞാലും പിന്നെയും വർഷങ്ങളോളം മരുന്ന് കഴിക്കണം. ഇത് ഒരാഴ്ചത്തെ ചികിത്സ മാത്രമേ ഉള്ളൂ, മരുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യോഗ അവർ കണ്ടിന്യൂസ് ആയി ചെയ്യാൻ പറയുന്നുണ്ട്. അത് നമ്മളെന്ത് അസുഖമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ പരമാവധി നമുക്ക് അസുഖങ്ങൾ കുറഞ്ഞു കിട്ടും. അതേപോലെ ഫുഡിൻ്റെ കാര്യങ്ങളിൽ ചെറിയ നിയന്ത്രണങ്ങളൊക്കെ നടത്തിയ പരമാവധി അസുഖങ്ങൾ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.